ഒരു പ്രൊഫഷണലായ ഒരു വ്യക്തി ഇത്തരത്തിലുള്ള നന്മയുടെ വഴിയിലേക്ക് വന്നാൽ എന്തായിരിക്കും സഹോദരങ്ങളെ അതുകൊണ്ടുള്ള പരിവർത്തനം? ഇല്ലേ? നോക്കൂ നിങ്ങൾ, ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു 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 പഞ്ചായത്തിലെ സബ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉദാഹരണത്തിന് വേണ്ടി പറയുകയാണ്. അത്തരത്തിലുള്ള നിലവാരത്തിൽ സ്റ്റാറ്റസിൽ ജോലി ചെയ്യുന്ന ആളുകളിൽ ഒരാൾ ഒരാൾക്ക് ഹിദായത്ത് കിട്ടിയാൽ ഇല്ലേ, അയാളുടെ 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 ഓരോ നീക്കങ്ങളും അയാളുടെ ഓരോ ചലനങ്ങളും അയാളുടെ ഓരോ ഇടപെടലുകളും ഇല്ലേ, അത് നന്മയുടെ വഴിയിലായിരിക്കും. അത് ഈ സമൂഹത്തിന്റെ സമൂഹത്തിന്റെ പ്രൊഡക്റ്റീവായ നല്ല മുന്നോട്ട് പോക്കിന് സഹായകമാകുന്ന രീതിയിലായിരിക്കും അദ്ദേഹത്തിന്റെ ഓരോ ഇടപെടലും എന്ന് നമുക്കറിയാ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ പരമ്പരയിലൂടെ ആ നന്മ അങ്ങോട്ട് അളവില്ലാത്ത വിധം, കണക്കില്ലാത്ത വിധം പ്രചരിപ്പിക്കപ്പെടുന്ന പ്രസരിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നതുകൊണ്ട് തന്നെ ഏതൊരു വ്യക്തിയെയും നന്മയുടെ വഴിയിലേക്ക് പിടിച്ചു കൈ പിടിച്ചു കൊണ്ടുവരിക, ഈ തൗഹീദിന്റെ വഴിയിലേക്ക്, സുന്നത്തിന്റെ വഴിയിലേക്ക്, യഥാർത്ഥ മോക്ഷത്തിന്റെ റബ്ബിന്റെ യഥാർത്ഥ വഴിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക എന്നത് ഏതൊരു വ്യക്തിയുടെ മേലിലും ബാധ്യത ബാധ്യതയാണ് എന്നതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തർക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൊഫഷണൽ സൊസൈറ്റിയിൽ അവരുടെ അവരെ ഈ ഒരു വഴിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ ഈ പ്രൊഫൈസിനെ കാണേണ്ടത്.